നവകേരള നിർമ്മിതിയിലേക്കുള്ള പുതിയ ചുവടുവയ്പ്പാണ് കെ സ്മാർട്ടെന്ന് മന്ത്രി MB Rajesh. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ വിന്യസിക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ ആധ്യക്ഷ്യം വഹിക്കുകയായിരുന്നു മന്ത്രി.
ഈ പുതിയ വർഷത്തിലേക്ക് കേരളം കടക്കുമ്പോൾ സംസ്ഥാന സർക്കാർ മലയാളികൾക്ക് നൽകുന്ന പുതുവത്സര സമ്മാനമാണ് കെ സ്മാർട്ട്. കെ സ്മാർട്ടിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നവകേരളത്തിലേക്കുള്ള ഒരു പുതിയ ചുവടുവെപ്പാണ്, നവകേരള നിർമ്മിതിയിലെ നിർണായകമായ ഒരു പുതിയ ചുവടുവെപ്പാണ് കെ സ്മാർട്ട് എന്നത്. കെ സ്മാർട്ട് യാഥാർത്ഥ്യമാവുന്നതോടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും വിരൽത്തുമ്പിലെത്തുകയാണ്. ഇന്നു മുതൽ നഗരസഭകളുടെ സേവനങ്ങളെല്ലാം ഓൺലൈനാവും. ഏപ്രിൽ 1 മുതൽ പഞ്ചായത്തുകളുടെ സേവനങ്ങളെല്ലാം ഓൺലൈനാവും. ഏതെല്ലാം സേവനങ്ങളാണ്
മലയാളികൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പുതുവത്സര സമ്മാനമാണ് കെ സ്മാർട്ടെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ ഇനി വിരൽത്തുമ്പിൽ ലഭ്യമാകുമെന്നും MB Rajesh പറഞ്ഞു.
എല്ലാ സേവനങ്ങളും, വ്യാപാര വ്യവസായം
ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, വിവാഹ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവ വാട്സാപ്പിലും ഇമെയിലിലും ലഭിക്കും.
തുടങ്ങി എന്തെല്ലാം ജനങ്ങൾക്ക് ലഭ്യമാണോ
രാജ്യത്ത് ആദ്യമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്നത്.
300 സ്ക്വയർ മീറ്റർ വരെ.